ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ മുന്നൂറ്റി നാൽപ്പത്തൊമ്പതും നാനൂറ്റി നാൽപ്പത്തൊമ്പതും രൂപ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു പിങ്ക് കളർ ഷെയ്ഡ് വരും. ഇതാണെങ്കിൽ സിലിക്കോൺ നെറ്റ് എന്ന് പറയുന്ന ഒരു ഫാബ്രിക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് rate. Bottom same colour shantoon മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ഈ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയായിട്ടാണ് വരുന്നത്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡൊക്കെ പോലെ വരും. അതിന്റെ യോക്കിൽ നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. ഒരു ഗോൾഡൻ മിക്സ് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത് ഇതാട്ടോ. സെയിം റേറ്റ് തന്നെയാ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നല്ല രസമുള്ളൊരു കളറാ. യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും റേറ്റ് സെയിം തന്നെയാ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നെക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെ. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെ. റേറ്റും സെയിം തന്നെ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. റേറ്റ് സെയിം തന്നെ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നെക്കിൽ നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് നല്ല രസമുള്ളൊരു ഗ്രേ ഷെയ്ഡാ. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് സെയിം തന്നെ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. റേറ്റ് എല്ലാം സെയിം തന്നെ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണ് ഓവർ. അടുത്ത മോഡൽ ഇതാട്ടോ. ഇതിന്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത്തൊമ്പതാണ്. യോക്കിൽ നല്ല രസമുള്ളൊരു വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ഈ സെയിം മെറ്റീരിയൽ തന്നെയാട്ടോ വരുന്നത്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. റേറ്റ് സെയിം തന്നെ, നാനൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ. പിന്നെ നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന നല്ല വൈഡായിട്ടുള്ള നെക്കൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. രസമുള്ളൊരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. റേറ്റ് എല്ലാം സെയിം തന്നെ, നാനൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണോ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെ. റേറ്റും സെയിം തന്നെ, നാനൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ. ഇതിന്റെ യോക്കിലാണെങ്കിലും നല്ല രസമുള്ള രണ്ട് എംബ്രോയിഡറി, നെക്കിൽ രണ്ട് സൈസ് എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ദുപ്പട്ടയാണെങ്കിൽ സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.